えええええ。
Excuse me.
എന്തേ?
എന്തുവാടാ?
ഒന്നുമില്ല.
ഒന്ന് കുറച്ച് നീങ്ങിയിരിക്കാവോ?
ഏ?
ഒന്ന് നീങ്ങിയിരിക്കാവോ? ഇങ്ങോട്ട്.
ഒരു കാര്യം പറയട്ടെ, ഒരു പെണ്ണിന്റെ ധൈര്യം എന്താണെന്നറിയോ? അവന്റെ കൂടെ ഒരാണുള്ളതാ. മനസ്സിലായില്ലേ?
അത് എന്താ?
പറയാൻ
അതന്നെ, ഒരു പെണ്ണിന്റെ ധൈര്യം എന്താണെന്നറിയോ? അവന്റെ കൂടെ ഒരാണുള്ളതാ.
അതേടാ, ഞാൻ മഞ്ജുവിന്റെ പെണ്ണാണ്.
ദിലീപിന്റെ ഫാനാണോ?
അല്ല.
ഇത് പാപ്പിയപ്പച്ചൻ സിനിമ, അതിലെ ഡയലോഗില്ലേ?
അല്ലല്ലോ, ഞാൻ കാര്യം പറഞ്ഞതാ അല്ലേ? ഒരു പെണ്ണിന്റെ ധൈര്യം ഒരു ആണുള്ളതല്ലേ?
ആവശ്യത്തിന് ധൈര്യം ഉണ്ട് ഇപ്പോ, കുഴപ്പമില്ല.
ഞാൻ അതുകൊണ്ട് ഒറ്റക്ക് പെൺപിള്ളേരുണ്ടെങ്കിൽ അവരെ കൂടെ പോയിരിക്കരുത്.
അളിയ, അപ്പൊ അവർക്ക് പേടിയാവത്തില്ലേ?
അല്ല, ധൈര്യല്ലേ?
സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാണ് വന്നിരിക്കുന്നത്, ധൈര്യവും.
ശരിക്കും ഇരുത്തി ആലോചിച്ച് കുറച്ച് നീങ്ങി ഇരുത്തി ആലോചിക്ക്.
അങ്ങോട്ട്
അല്ല അല്ല, അങ്ങോട്ട്.
ചെറിയ prank എടുത്തതാട്ടോ. ദേ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
ഓ, ചെറുതായിട്ട്.
അത് ബേ- ഞാൻ ബേ- ഞാൻ എടുത്തു ബാഗൊക്കെ എടുത്തോണ്ടല്ലോ, കള്ളനെ വിചാരിച്ചാ.
അങ്ങനെയല്ല, പെട്ടെന്ന് ചാടി ഇരുന്നപ്പോ
എ- എവിടെ സ്ഥലം?
ഞങ്ങള് പറവൂർ.
ചെറായി.
ഓക്കെ, എൻ്റെ പേര് fayizzibrahim എന്നാണ്. എവിടെയെങ്കിലും കണ്ട പോലെ തോന്നുന്നുണ്ടോ?
കണ്ട നല്ല
കണ്ട
ഇപ്പൊ
പരിചയമുണ്ട് ഫേസ്.
പോലെ.
രണ്ടുപേരുടെ അടുത്ത് പോയിരുന്നപ്പോ അവർക്ക് മനസ്സിലായി വീഡിയോസ് കാണാറുണ്ട് അവര്.
ഇവള് പറഞ്ഞായിരുന്നു.
എന്ത്?
അല്ല, എവിടെ കണ്ട പോലെ.
ഓക്കെ, പേരെന്താ?
നിധി.
മീനാക്ഷി.
ഓക്കെ, ഒരു ഒരു ഹായ് കൊടുത്തേ. ഹായ്, fayizzibrahim എന്നാണ് ചാനലിന്റെ പേര്. ഓക്കെ, എന്താ ചെയ്യുന്നത്? പഠിക്കുക രണ്ടുപേരും?
ആ,
എന്താ
സൈക്കോളജി.
ജേർണി.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡയലോഗാ ഇൻസ്റ്റാഗ്രാമിൽ.
ഞങ്ങൾ ആക്ച്വലി ഇപ്പൊ ആ റീല് എടുക്കാൻ ഞങ്ങൾ നോക്കിയുള്ളൂ. ആ കറക്റ്റ് ടൈമായിരുന്നു.
നിങ്ങ നമുക്ക് ചെയ്താലോ?
മഞ്ജുന്റെ പെണ്ണ്. പിന്നെന്താ?
ചെയ്യാം. ഓക്കെ, ബൈ ബൈ ബൈ. ഞങ്ങൾ ഒരുമിച്ച് ആ റീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. റെഡിയാണോ?
ഒരു പെണ്ണിന്റെ ധൈര്യം എന്താണെന്നറിയോ? അവളിന്റെ കൂടെ ഒരാണുള്ളതാ. അതേടാ, ഞാൻ മഞ്ജുന്റെ പെണ്ണാണ്.
Sitting next to strangers എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാവുന്നതാണ്. ഒരുമിച്ച് റീല് വരെ എടുത്ത്. എനിവേ, റീല് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നതിന് thank you. Reel ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടും കേട്ടോ, പ്ര- കുഴപ്പമില്ലല്ലോ അല്ലേ?
No problem.
Reels ഒക്കെ എടുക്കാറുണ്ടോ?
ഇല്ല,
ഇല്ല,
വെറുതെ ഒന്ന് എടുക്കാൻ നോക്കിയതാ.
എടുക്കാറില്ല.
അവര് റീൽസ് എടുക്കാറില്ല, ഞാൻ പറഞ്ഞുകൊണ്ട് എടുത്തതാണ്. Thank you, thank you. Hari, ഇവരെ പറ്റിയിട്ട് എന്താ രണ്ടു വാക്ക് പറഞ്ഞേ?
നല്ല കമ്പനിയായി, അടിപൊളിയാണ്.
അതെ, ന- നല്ല കമ്പനി ആയിട്ടാ. ഫസ്റ്റ് ഞാൻ വന്നിരുന്നപ്പോ പെട്ടെന്ന് എന്താ വിചാരിച്ചേ?
ശരിക്കും ഭയങ്കര ഓക്വേർഡായിരുന്നു. ലൈക്ക് പെട്ടെന്ന് ചാടി വന്ന് ഇരുന്നിട്ട് ഒരുമാതിരി ആയി പോയി.